ഇതേ നല്ല കാറ്റാണ് സീബായി.
എക്സസൈസ് എടുക്കുന്നു. നല്ല രസമുള്ള വ്യൂ ആണ്. വരി വരി വാ.
പിന്നെ സീബായി, നിങ്ങൾ എന്തെങ്കിലും ഇത് സ്ഥലം എന്നൊക്കെ ഒന്ന് പറഞ്ഞോളി.
ആ വരി വാ. Yes. ഓ, എന്റെ വീഡിയോ ഒന്നും ഇടരുതേ.
ഇടും, ഇത് ഇതിടും.
ഏ ഏ ഇല്ല ഇല്ല. എങ്ങനെയുണ്ട്? അടിപൊളിയാ.
ആ
വാ, മേലെ കിടന്നു.
നമ്മളിങ്ങനെ കയറി പോകട്ടെ, നമ്മളിങ്ങനെ ഓരോ മലയുടെ മണ്ടയ്ക്കാണ് കയറുന്നതാണ്. അല്ല, അങ്ങനെ നമ്മൾ നടന്ന് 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 ഇപ്പോൾ ഏകദേശം മലയുടെ മുകളിലോട്ടൊക്കെ എത്താറായിട്ടുണ്ട്. കുറച്ച് കുറച്ച് മുകളിലായിട്ടില്ല എങ്കിലും കുറേയൊക്കെ കയറി കയറി വന്നിട്ടുണ്ട്. നല്ല ഉയരമുണ്ട്. കയറി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, നല്ല രീതിയിൽ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മദീന പള്ളി കാണാം. പള്ളിയുടെ രാത്രിയിൽ കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മദീനയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഇവിടെ കിടന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ മലയ്ക്ക് മലയിലേക്ക് അവിടുന്ന് പുറത്ത് നല്ല ഹൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ കൊടുത്തിട്ട് വഴിയെ നമ്മൾ റോഡ് വഴിക്ക് വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അടിപൊളിയല്ലേ വ്യൂ?
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അങ്ങ് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കണ്ടോ, അങ്ങ് ദൂരത്ത് നമുക്ക് മദീനയുടെ പള്ളി കാണാൻ പറ്റും. മിനാരത്തിൻ്റെ ഒരു ലൈറ്റൊക്കെ ഇട്ട് വെച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും.
ഏ
അതുപോലെ ഇപ്പോൾ നല്ലൊരു വ്യൂ കാണുന്നുണ്ട്.
വ്യൂ
ഏ ആ അതാ പറഞ്ഞു ഇവിടുന്നേ
എന്ത് ഭംഗി
സ്റ്റോറി ഓഫ് സ്റ്റോറി.
ഇല്ലേ? അടിപൊളിയല്ലേ?
ഓ, ഇത്രയും നല്ലൊരു വ്യൂ അവിടെ നിന്ന് കിട്ടാൻ നമുക്ക് ഈ Saudi Arabia യിൽ കിട്ടണ്ടേ അല്ലേ?
മദീനക്ക് ഇത്ര ബ്യൂട്ടി ഉണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്. വാ വാ, നല്ല രസമുള്ള വ്യൂ അല്ലേ?
ഉം.
ഞാൻ വീഡിയോ എടുക്കാം.
എടുക്ക് എടുക്ക്.
റോഡ് കാണാൻ എത്ര രസം.
വളരെ മനോഹരമായ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ ഭാഗ്യമാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇത് നോക്കിക്കോ, ഇത് ഗൾഫ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലെ വണ്ടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. വാഹനങ്ങളെപ്പോഴും ഇങ്ങനെ വഴി നിറച്ചുണ്ടാവും. അതുപോലെ തന്നെ ഈ ലൈറ്റുകൾ നമ്മുടെ ലൈറ്റ് ലൈറ്റുകളാണ് കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളല്ലേ ഇതിലെ കൂടെ വരുന്നൊക്കെ നസീബായി?
അപ്പം ഇതാണ് അതിൻ്റെ പാർക്കിൻ്റെ തൊട്ടടുത്ത് കാണിച്ചിരിക്കുന്ന വ്യൂ.
നിങ്ങളല്ലേ ഇതിലെ കൂടെ വന്നോണ്ടിരുന്നേ?
അവരുടെ ബോർഡ് എല്ലാം കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അതിലാണ് എഴുതിയിരിക്കുന്നത്. അറബിയിലായതുകൊണ്ട് എനിക്കറിയില്ല. നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചായിരുന്നു, ആ പുള്ളിക്കും അത്ര പിടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്നിട്ട് മുകളിലേക്ക് ഒന്നുകൂടെ കയറുന്നുണ്ട്, കുറച്ച് ഏറ്റവും ടോപ്പിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ കയറി കഴിയുമ്പോൾ അതിൻ്റെ വ്യൂ കൂടെ കാണിക്കാം കേട്ടോ. ആ അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇത് ഒറ്റ വീഡിയോയിൽ തീരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോയും കൂടെ ആയിട്ട് ആറ് ഇപ്പോൾ തന്നെ ആറ് മിനിറ്റിൻ്റെ വീഡിയോ ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ, രണ്ടാമത്തെ വീഡിയോയിൽ ഇതിൻ്റെ തന്നെ പാർട്ട് ടു വീഡിയോ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ മദീനയുടെ പള്ളിയുടെ ആ ലയ നമുക്ക് മുകളിൽ നിന്ന് കാണുന്ന ആ സൗന്ദര്യമൊക്കെ കാണാം. അതുപോലെ തന്നെ ആ